ഹായ് ഓൾ, നമസ്കാരം എല്ലാവർക്കും. Chess malayalam.com ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചെസ് പീസുകളുടെ ചലനം അല്ലെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നോക്കിയിരുന്നത്. ഈ വീഡിയോയിൽ ചെസ്സിൻ്റെ പ്ലേയിങ് മെത്തേഡ്സ് അതല്ലെങ്കിൽ ചെക്ക് മെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കാൻ പറ്റുന്നൊരു ചെറിയ വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ചെസ് ഗെയിം എൻഡ് ചെയ്യുന്നത്, അതിനെ എൻഡ് ചെയ്യിപ്പിക്കുന്നത് മൂന്ന് രീതിയിലായിരിക്കും. ഒന്ന് ജയം, രണ്ട് തോൽവി, മൂന്ന് സമനില. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെസ്സുകളുടെ പര്യവസാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കിങ്ങിനെ അടിയറവ് പറയിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് രണ്ട് പ്ലെയേഴ്സും, അതായത് വൈറ്റ് കളിക്കുന്ന ആളും ബ്ലാക്ക് കളിക്കുന്ന ആളും ഏറ്റെടുക്കുന്നത്. അങ്ങനൊരു ദൗത്യത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ കിങ്ങിനെ പറ്റിയിട്ട് പറയുന്നതിന് മുൻപായിട്ട് നമുക്ക് റൂക്കിൻ്റെയും ബിഷപ്പിൻ്റെയും വെച്ചുകൊണ്ടുള്ള ഒരു നോർമൽ പൊസിഷനിൽ നമുക്ക് ചെറിയൊരു ഡിസ്കഷൻ്റെ ആവശ്യമുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ഇരിക്കുന്ന C2-ലിരിക്കുന്ന റൂക്ക് എങ്ങനെ സഞ്ചരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നന്നായിട്ട് മനസ്സിലാക്കി. അതുപോലെ ബ്ലാക്കിന് ഒരു ബിഷപ്പ് മാത്രമാണ് ഇപ്പോൾ ഈ പൊസിഷനിൽ ഞാൻ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. കിങ് ഇല്ലാത്തൊരു പൊസിഷൻ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം വെറുതെ. ഇവിടെ ഈ റൂക്കിന് ഇപ്പോൾ ഇരിക്കുന്ന C2-ലാണല്ലോ, ഈ റൂക്കിന് ഏതൊക്കെ സ്ക്വയറിലേക്ക് പോകാനായിട്ട് പറ്റും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കി. അതായത് ഈ ഒരു ഫയല്, അതുപോലെ തന്നെ ഈ ഒരു റാങ്ക്, ഇതിലേക്കൊക്കെ ഈ ഒരു റൂക്കിന് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എത്ര സ്ക്വയേഴ്സിലേക്കായിരിക്കും മൂവ് ചെയ്യാനായിട്ട് സാധിക്കും നമുക്കൊന്ന് എണ്ണി നോക്കുകയാണെങ്കിൽ 14 സ്ക്വയേഴ്സിലേക്ക് ഈ റൂക്കിന് കൺട്രോൾ ഉണ്ടാവും. ഇവിടെ ഒന്ന് എണ്ണിയാൽ മതി. ഇത് ഇവിടെ ഒരു 5, ഇവിടെ ഒരു 2, ഇവിടെ 1, ഇവിടെ ഒരു 6 സ്ക്വയേഴ്സ്. ഈ റൂക്ക് ഈ ചെസ് ബോർഡിൻ്റെ ഏതൊക്കെ സ്ക്വയറിലിരിക്കുകയാണെങ്കിലും ശരി, ഏത് വശത്തേക്ക് ഇരിക്കുകയാണെങ്കിലും, ഏത് സെൻറ്ററിലേക്ക് ഇരിക്കുകയാണെങ്കിലും, ഏത് കോർണറിലേക്ക് ഇരിക്കുകയാണെങ്കിലും 14 സ്ക്വയേഴ്സിലേക്ക് കൺട്രോൾ ഉണ്ടാവും. നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ സ്ക്വയറിലേക്ക് നിങ്ങൾ ഈ റൂക്കിനെ വെച്ചിട്ട് ഒന്ന് എണ്ണി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് അതിൻ്റെ ഫയലിലോ അതിൻ്റെ റാങ്കിലോ സ്വപക്ഷത്തിലെയോ എതിർപക്ഷത്തിലെയോ പീസുകളൊന്നും തന്നെ ഇല്ല, അത് എംറ്റി ആയിട്ട് കിടക്കുകയാണെങ്കിൽ 14 സ്ക്വയേഴ്സ് അവിടെ ഉണ്ടാവും. അതാണ് റൂക്കിൻ്റെ പ്രത്യേകത. അത് നിങ്ങളിപ്പം മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ അത് നമ്മൾ പഠിച്ചല്ലോ. നമ്മൾ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അതിൻ്റെ കൂടെയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും കൂടി ഒന്ന് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഒന്ന് മനസ്സിലാക്കി വെച്ചോണം, നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. പക്ഷേ ബിഷപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഷപ്പ് സൈഡിലേക്ക്, അതായത് കോർണറിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺട്രോള്, അതിന് ചലിപ്പിക്കാനായിട്ട് സാധിക്കുന്ന സ്ക്വയേഴ്സിൻ്റെ എണ്ണം കുറയുകയും സെൻറ്ററിലേക്ക് വരുമ്പോൾ കൂടുകയും ചെയ്യും.
ഓക്കെ, പക്ഷേ റൂക്കിൻ്റെ കാര്യം അങ്ങനെയല്ല. ഏതൊരു സ്ക്വയറിലിരിക്കുകയാണെങ്കിലും 14 സ്ക്വയേഴ്സിലേക്ക് കൺട്രോൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്, ഈ റൂക്കിനെ നമ്മൾ ചലിപ്പിക്കുന്നത് G2-ലേക്ക് ആണ് എങ്കിൽ, ഈ റൂക്കിനെ നമുക്ക് C2-വിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 14 സ്ക്വയേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ 2 സ്ക്വയേഴ്സിലേക്കാണ് മാത്രമാണ് ഈ റൂക്കിന് ഇപ്പോൾ നിലവിൽ നല്ല ഒരു പൊസിഷനിലേക്ക് റൂക്കിനെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒന്ന് G2-ലേക്ക് നമുക്ക് കളിക്കാം. അതെന്താണ് അതിൻ്റെ ഉദ്ദേശം? അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഈ ഇരിക്കുന്ന ബിഷപ്പിനെ അടുത്ത മൂവ്മെൻറ്റിൽ വെട്ടിമാറ്റുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ C2-ലിരിക്കുന്ന ഈ റൂക്കിനെ നമ്മൾ C5-ലേക്കാണ് കളിക്കണമെന്നുണ്ടെങ്കിൽ അതേ ഉദ്ദേശം തന്നെയാണ് റൂക്കിനുള്ളത്. ആ ബിഷപ്പിനെ അടുത്ത കളിയിൽ ഓപ്പണൻ്റ് പ്രൊട്ടക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ബിഷപ്പിൻ്റെ പോയിൻറ്റ് 3 എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ 3 പോയിൻറ്റ് നമുക്ക് ലഭിക്കും. പക്ഷേ ആ പോയിൻറ്റിന് അവിടെ വലിയ കാര്യമൊന്നുമില്ല. ആ പോയിൻ്റ് കൊണ്ട് നമുക്ക് ജയിക്കാനുള്ള സാധ്യത കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ ഇത്ര പോയിൻ്റ് നമുക്ക് വെട്ടിയെടുത്ത പോയിൻറ്റുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നമുക്ക് ജയാപജയങ്ങൾ കണക്കാക്കുന്നത്. നമുക്ക് അവരെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്താനായിട്ടുള്ള സാധ്യത, അവരുടെ കിങ്ങിനെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ പൊസിഷനിൽ കിങ്ങിനെ ഞാൻ വെച്ചിട്ടില്ല. പക്ഷേ നമ്മളിങ്ങനെയുള്ള പീസുകളെ വെട്ടിയെടുക്കും തോറും നമ്മൾക്ക് അവരുടെ കിങ്ങിനെ കീഴ്പ്പെടുത്താനായിട്ടുള്ള സാധ്യതയെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ C2-ലിരിക്കുന്ന ഈ ഒരു റൂക്കിനെ നമ്മൾ എങ്ങോട്ടേക്ക് കളിക്കുന്നു? C5-ലേക്ക് കളിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ബ്ലാക്കിൻ്റെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? ബിഷപ്പ് അറ്റാക്കിലാണ്. അപ്പോൾ ആ ബിഷപ്പിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ബ്ലാക്കിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഒരുപാട് സ്ക്വയേഴ്സിലേക്ക് ഈ ബിഷപ്പിന് അവർക്ക് കളിക്കാനായിട്ട് സാധിക്കും. അവരതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന 2 സ്ക്വയേഴ്സ്, ഒന്ന് E3 എന്ന് പറയുന്ന ഈ ഒരു സ്ക്വയറും അതുപോലെ E7 എന്ന് പറയുന്ന ഈ ഒരു സ്ക്വയറും ആണെങ്കിൽ അവർ ആ ബിഷപ്പിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ റൂക്കിനെ അറ്റാക്ക് ചെയ്യാനും അവർക്ക് സാധിക്കുന്നുണ്ട് ആ ബിഷപ്പ് കൊണ്ട്. അപ്പോൾ 2 കാര്യങ്ങളാണ് അവർ അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും നിർബന്ധിതനാവുകയാണ് ആ റൂക്കിനെ അവിടെ നിന്ന് മാറ്റുക എന്ന് പറയുന്ന ഒരു കാര്യം. അറ്റാക്കിലാണ് ഇപ്പോൾ, നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ റൂക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതാണ് ചെസ്സുകളുടെ ഒരു ശരിയായ എയിം എന്ന് പറയുന്നത്. ഒരു കളി മുമ്പോട്ട് പോകുന്നതിൻ്റെ കാരണം നമ്മൾ ടെമ്പോ മൂവ് എന്നാണ് അതിന് പറയുന്നത്. പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. അവരെ വേറൊരു ടാസ്കിലേക്ക് ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അവരെ സമ്മതിക്കാതെ അവരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ചെസ്സിൽ ഒരുപാട് രീതികൾ നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. അതിലൊരു രീതി അറ്റാക്ക് ചെയ്യുമ്പോൾ അവർ അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് തന്നെ അടുത്ത അറ്റാക്കിലേക്ക് അവർ ആ മൂവ്മെൻറ്റ്, ആ ഒറ്റ മൂവിൽ തന്നെ ഇപ്പോൾ ഈ റൂക്കിനെ അവർ അറ്റാക്കിൽ നിന്നൊന്നും മാറ്റി എന്നിട്ട് നമ്മളെ റൂക്കിനെ തിരിച്ച് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് വീണ്ടും ആ റൂക്കിനെ മാറ്റണം, അതോടൊപ്പം തന്നെ അവരുടെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുകയും വേണം. അപ്പോഴാണ് ആ ഒരു മൂവിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ടാവുന്നത്. ഈ റൂക്കിനെ ആ ബിഷപ്പിനെ ഈ റൂക്ക് കൊണ്ട് ആ ബിഷപ്പിനെ വെട്ടിയെടുക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള അറ്റാക്ക് മാറ്റുകയും ചെയ്യുന്ന രണ്ട് ദൗത്യം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ 14 സ്ക്വയേഴ്സിൽ റൂക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണെങ്കിലും 14 സ്ക്വയേഴ്സിലേക്ക് കൺട്രോൾ ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. 14 സ്ക്വയേഴ്സിലേക്ക് റൂക്കിനെ നമുക്ക് ആ അറ്റാക്കിൽ നിന്ന് മാറ്റി വെക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആ 12 സ്ക്വയേഴ്സിനെ മാറ്റിയിട്ട് ബാക്കിയുള്ള 2 സ്ക്വയേഴ്സ് ഇപ്പോൾ ബോർഡിൽ നിലവിലുണ്ട്. എന്ത് ചെയ്യാനായിട്ട്? നമുക്ക് രണ്ടാമത്തെ ഉദ്ദേശമായിട്ടുള്ള ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു പ്ലാനിലേക്ക് റൂക്കിനെ പ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത്. റൂക്കിനെ മാറ്റുക എന്ന് പറയുന്നൊരു ഉദ്ദേശം. രണ്ടാമത്തെ ഉദ്ദേശം എന്താണ്? അവരുടെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റൂക്കിനെ ഈ ഒരു E5ലേക്ക് നമുക്ക് കളിച്ചുകൊണ്ട് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ C5ലിരിക്കുന്ന റൂക്കിനെ നമുക്ക് C7ലേക്ക് കളിച്ചുകൊണ്ട് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ റൂക്ക് അറ്റാക്കിൽ നിന്ന് മാറുകയും ചെയ്തു, അവരുടെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ റൂക്കിന് കൊടുത്തിരിക്കുന്നത്, അല്ലേ? അതുപോലെ തന്നെ നിലവിൽ അറ്റാക്കിലിരിക്കുന്ന ബിഷപ്പിനെ മാറ്റുകയും നമ്മളെ റൂക്കിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിന് രണ്ട് ഉദ്ദേശങ്ങളാണ്. അതിന് വേണ്ടിയിട്ട് ബിഷപ്പിനെ അവർക്ക് ഈ പറയുന്ന D6ലേക്ക് കളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അതിനെ അറ്റാക്കിൽ നിന്ന് മാറ്റി ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യാനായിട്ട്, തിരിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്? റൂക്കിനെ C6ലേക്ക് കളിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ബിഷപ്പ് അറ്റാക്കിലാണ് ഓപ്പണൻറ്റിൻ്റെ. ആ ബിഷപ്പിനെ അറ്റാക്കിൽ നിന്ന് മാറ്റുകയും നമ്മൾ റൂക്കിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ബിഷപ്പിനെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്നാണ് പറയേണ്ടത്. അതായത് ഇപ്പോൾ റൂക്ക് ഇരിക്കുന്നത് ലൈറ്റ് സ്ക്വയറിലാണ്, ബിഷപ്പ് ഇരിക്കുന്നത് ഡാർക്ക് സ്ക്വയറിലാണ്. അപ്പോൾ ഡാർക്ക് സ്ക്വയറിലിരിക്കുന്ന ബിഷപ്പ് ഡാർക്ക് ഡയഗണലിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വൈറ്റ് സ്ക്വയറിലിരിക്കുന്ന റൂക്കിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ബിഷപ്പിന് സാധിക്കില്ല. സോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതായത് ഓപ്പണൻറ്റിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആ ബിഷപ്പിനെ മാറ്റി ഏതെങ്കിലും സ്ക്വയറിലേക്ക് ഇട്ട് ആ ബിഷപ്പിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷേ റൂക്കിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ആ ബിഷപ്പിന് സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും വൈറ്റിൻ്റെ മൂവാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ഈ ഒരു F6ലേക്ക് കളിച്ചുകൊണ്ട് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ബിഷപ്പ് വീണ്ടും റൂക്കിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നു. അപ്പം നമ്മളൊരിക്കലും പറയുന്നില്ല നമ്മൾ ബിഷപ്പിനെ ഏതാണ്ട് ഇവിടെ നമ്മൾ വെട്ടിയെടുക്കാൻ പോവുകയാണെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഓപ്പണന്റിനോട് പറയുന്നില്ല. അതുപോലെ തന്നെ ബിഷപ്പിനെ അവർ റൂക്കിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ മാറ്റി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും പറയുന്നില്ല റൂക്കിനെ വെട്ടിയെടുക്കാൻ പോവുകയാണെന്നുള്ളത്. നമ്മളോട് പറയേണ്ട കാര്യം അവർക്കില്ല. പക്ഷേ അവിടെ ഒരു കിങ് ആണ് ഇരിക്കണേന്നുണ്ടെങ്കിൽ, ആ സ്ക്വയറിലൊരു കിങ് ആണ് ഇരിക്കുന്നതെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ റൂക്ക് ഇപ്പോൾ ഇരിക്കുന്നത് C6ലാണ്. ആ C6-ൽ നിന്നുകൊണ്ട് നമ്മൾ കിങ്ങിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പണന്റിനോട് പറയണം, ഒഫീഷ്യലായിട്ട് അറിയിക്കണം. അങ്ങനെ അറിയിക്കുന്നതിനാണ് നമ്മൾ ചെക്ക് എന്ന് പറയുന്നത്. എന്താണ് ചെക്ക്?
ചെക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കിങ്ങിനെ അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ കിങ്ങിനെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ ആ കിങ്ങിനെ അറ്റാക്കിൽ നിന്ന് മാറ്റണം എന്ന് അറിയിക്കുക എന്ന് പറയുന്നത് ചെസ്സിലെ നിയമമാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ അടുത്ത മൂവ്മെൻറ്റിൽ അവർക്ക് വേറെ ഒരു പീസ് ഇതിനകത്തുണ്ടെങ്കിൽ പോലും ആ പീസിൻ്റെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ ചെക്കിൽ നിന്നും ആ കിങ്ങിനെ മാറ്റുക എന്ന് പറയുന്നതാണ് ആ ഒരു കിങ്ങിൻ്റെ ദൗത്യം, അതായത് ഓപ്പണൻ്റെ കിങ്ങിൻ്റെ ദൗത്യം. ആ കിങ്ങിനെ അവർ ചെക്ക്, ഇപ്പോൾ ഈ ഒരു ഫയലിൽ നിൽക്കുന്നത് കൊണ്ടാണ് കിങ് ചെക്കിലാണ് എന്ന് നമ്മൾ പറയുന്നത്. ആ കിങ്ങിനെ മാറ്റി ഈ ഒരു സ്ക്വയറിലേക്ക് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീണ്ടും നമ്മുടെ മൂവാണ്. അവരുടെ ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞു, ചെക്ക് അവർ മാറ്റിക്കഴിഞ്ഞു, വീണ്ടും നമ്മുടെ മൂവ്മെൻറ്റാണ്. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണോ ആ ചെക്കിനെ ഈ പറയുന്ന ഒരു പൊസിഷനിലേക്ക് കിങ്ങിനെ ആ ചെക്കിൽ നിന്ന് മാറ്റാനായിട്ട് ഓപ്പണന്റിന് സാധിക്കാതെ വരുന്നത്, അവിടെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ചെക്ക് മേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ രണ്ട് റൂക്കുകളുണ്ടെന്ന് വെച്ചോ. ഈ റൂക്ക് കൊണ്ട് ഈ ഒരു കിങ്ങിനെ നമ്മൾ ചെക്ക്, അതായത് ഇങ്ങനെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്, നമ്മൾ ചെക്കും പറഞ്ഞിരിക്കുകയാണ്. അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറയണം, ചെക്കെന്ന് പറയുക. അപ്പോൾ ഈ കിങ്ങിനെ അവർക്ക് ഈ ചെക്കിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഒരു റൂക്കിൻ്റെ കൺട്രോളുണ്ട്. ഇപ്പോൾ നിലവിലൊരു റൂക്കിൻ്റെ കൺട്രോൾ ഈ ഫയലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഫയലിലേക്കും ഈ കിങ്ങിനെ മാറ്റാനായിട്ട് സാധിക്കില്ല. ഈ ഫയലിലേക്ക് മാത്രമേ കിങ്ങിനെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ കിങ്ങിന് ഈ ഒരു സ്ക്വയറിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ബ്ലാക്ക് സ്ക്വയറിലേക്കോ മാറാനായിട്ട് സാധിക്കും, ചെക്കിനെ മാറ്റാനായിട്ട് സാധിക്കും, അല്ലേ? അങ്ങനെ മാറുമ്പോൾ ഈ റൂക്ക് കൊണ്ട് ഈ ഒരു ഫയലിലിട്ടിട്ട് വീണ്ടും ഒരു അറ്റാക്ക് കൊടുത്തിരിക്കുകയാണ്, വീണ്ടും ഒരു ചെക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കിങ്ങിന് ഏത് സ്ക്വയറിലേക്കും എന്തില്ല, മാറ്റാനായിട്ട് സാധിക്കില്ല. ഇവിടെയാണ് നമ്മൾ ചെക്ക് മേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റ് ജയിച്ചതായിട്ട് കണക്കാക്കുകയും ബ്ലാക്ക് തോറ്റതായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു ഗെയിമിൻ്റെ പര്യവസാനം സാധാരണഗതിയിൽ ചെസ്സിൽ സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ കിങ്ങിനെ അടിയറവ് പറയിക്കുക എന്നുള്ളതാണ് ചെസ്സിൻ്റെ ലക്ഷ്യം. ഓപ്പണൻറ്റിനും അതേ ലക്ഷ്യം തന്നെയാണ്. നമ്മുടെ കിങ്ങിനെ അടിയറവ് പറയിക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യമാണ്. നമുക്ക് ഓപ്പണൻറ്റിൻ്റെ കിങ്ങിനെ അടിയറവ് പറയിക്കുക എന്ന് പറയുന്നൊരു ലക്ഷ്യമാണ്. അതിനെ ചെക്ക് മേറ്റ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു കളി പര്യവസാനം സംഭവിക്കുക. ഓക്കെ, ഒരു ചെസ്സിലെ പീസിൽ നമ്മൾ കൈ തൊടുകയാണെങ്കിൽ, നമ്മൾ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പീസിനെ തന്നെ കളിച്ചിരിക്കണം എന്ന് പറയുന്നൊരു നിയമമുണ്ട് ചെസ്സിൽ. അപ്പോൾ നമുക്കത് യൂസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ കളിച്ച് ശീലിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. പ്രൊഫഷണലായിട്ട് കളിക്കുന്ന ആൾക്കാർ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു പീസിലേക്ക് കൈ തൊടുകയുള്ളൂ. അതിനുശേഷം അവർ കൈ തൊട്ടിട്ട് ആ പീസിനെ തന്നെ കളിക്കുന്നു, കൈയെടുക്കുന്നു. അതാണ് ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു പീസിൽ കൈ വെച്ചിട്ട് വേറൊരു പീസിനെ കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദനീയമല്ല ചെസ്സിൽ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക, അങ്ങനെ കളിച്ച് പഠിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് ഹാൻഡാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് ഹാൻഡ് തന്നെ ആയിരിക്കണം ആ ഗെയിമിൽ നമ്മൾ ഉടനീളം കളിക്കേണ്ടത്. ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയുന്നുണ്ട്.
അത്തരത്തിലുള്ള ചെസ്സിൻ്റെ ഫോർമാലിറ്റി ഇതൊരു കുഞ്ഞ് ഡീറ്റെയിലിംഗ് ആണ്. ഇങ്ങനെയുള്ള ഡീറ്റെയിലിങ്സ് നമ്മൾ ഈ എല്ലാ വീഡിയോയിലും പല ഭാഗത്തായിട്ടുണ്ടാവും. അത് നോട്ട് ചെയ്ത് വെക്കുക നിങ്ങൾ. അതായത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ റോക്കിൻ്റെ ഒരു കാര്യം പറഞ്ഞു. അതായത് ഒരു റോക്കിന് ചെസ് ബോർഡിൻ്റെ ഒരു സ്ക്വയറിൽ നിന്ന് 14 സ്ക്വയേഴ്സിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അതൊരു കുഞ്ഞ് ഡീറ്റെയിലിംഗ് ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ചെസ്സ് കളി അറിയാത്ത സുഹൃത്തുക്കളെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോ 1 2 3 എന്ന് തംബ്ലൈൻസ് കൊടുത്തിട്ടുണ്ടാവും. ആ ഓർഡറിൽ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ചെസ്സ് കളി അറിയാത്ത കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളിലേക്കും നിങ്ങൾക്കത് കാണാനായിട്ട് എന്നിലേക്കും എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെക്ക് മേറ്റ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയത്. ഗെയിം സമനിലയിലാകുന്ന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, കിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാസിലിംഗ് നീക്കം, അതായത് കാസിലിംഗ് എന്ന് പറയുന്നൊരു നീക്കം നമ്മൾ മൂവ്മെൻറ്റ് ക്ലാസ്സിൽ പഠിച്ചില്ല, നമ്മളിപ്പോഴാണ് ഇനിയാണത് പഠിക്കാനായിട്ട് പോകുന്നത്. അത് എന്തിനാണ് കാസിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് കാസിൽ ചെയ്യുന്നത്, ഏതൊക്കെ സാഹചര്യങ്ങളിൽ കാസിൽ ചെയ്യാൻ പാടില്ല, അത് ഏതൊക്കെയാണ് സാഹചര്യങ്ങൾ, അതിനെപ്പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. അതിനു മുൻപായിട്ട് നമ്മൾ ഈ ഗെയിം, ഒരു chess game normally checkmate എന്താണെന്ന് നമ്മൾ നോക്കി. ഇനി നമ്മൾ കളി ആദ്യം മുതൽ ചെക്ക്മേറ്റിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു റിവ്യൂ നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നോക്കിയാൽ മാത്രമാണ് ബാക്കിയുള്ള നിയമങ്ങളുടെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you, thank you so much.